എടാ, ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും നല്ല വിശന്നിരിക്കുക, what would you choose? Biryani ആണോ?
ഉച്ചയ്ക്ക് നല്ല ഊണ് തന്നെ എനിക്ക് കഴിക്കണം. അതും നല്ല മീൻ കറിയും ഈ ഇതുപോലെ തോരനും മീൻ വറുത്തതൊക്കെ ആയിട്ട് തന്നെ കഴിക്കണം. എന്നാലൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. നമ്മൾ എടപ്പള്ളിയിലുള്ള മീനും ചോറിലുമാണ് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകുന്നത്. സോ ഫസ്റ്റ് നമുക്ക് ചട്ടിച്ചോറുണ്ട്. സോ ചട്ടിച്ചോറിൽ വരുന്നത് ഒരു ഓംലെറ്റ് ഉണ്ട്, തേങ്ങ ചമ്മന്തി ഉണ്ട്, പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ട്, കക്കയിറച്ചി ഉണ്ട്, കൂന്തൽ റോസ്റ്റ് ഉണ്ട്, കാബേജ് ഉപ്പേരി, പിന്നെ അവിയൽ.
ഇവിടെ കുറെ ഫിഷ് വെറൈറ്റീസ് ഉണ്ട്. ചാള ഫ്രൈ, ചാളക്കറി, ക്വിഡ് റോസ്റ്റ് ഉണ്ട്, കക്കയിറച്ചി ഉണ്ട്, അയില ഫ്രൈ ഉണ്ട്, ഫിലോപ്പി ഫ്രൈ ഉണ്ട്, കരിമീൻ പൊളിച്ചത് is the highlight.
പിന്നെ ഇതൊക്കെ കൂടാതെ നമുക്ക് ഇവിടെ പൊതിച്ചോറുണ്ട്.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടി.
നല്ല ഉച്ചയൂണും ഒക്കെ കഴിച്ചിട്ട് എന്താ പറയുക, ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടിരിക്കുകയാണ്. ഇടപ്പള്ളി പാലാരിവട്ടം ആണ് ഈ മീനും ചോറുള്ളത്.
സുരഭി റോഡിലാണ്
നല്ല ഉച്ചയൂണ് കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം.
സോ ഈ വഴി കൂടി വരുവാണെങ്കിൽ do check.
Visit മീനും ചോറും.
പഞ്ചാര പാലട പ്രഥമൻ.